ഛത്തീസ്ഗഡിലെ ദുർഗയിൽ മലയാളി കന്യാസ്ത്രീകളെ മനുഷ്യക്കടത്തും നിർബന്ധിത മതപരിവർത്തനവും ആരോപിച്ച് അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ കേരളത്തിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. കന്യാസ്ത്രീകളെ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് വിവിധ രാഷ്ട്രീയ പാർട്ടികൾ രംഗത്തെത്തിയിട്ടുണ്ട്. ബി ജെ പി സംസ്ഥാന ഘടകവും യു ഡി എഫ് എം പിമാരുടെ സംഘവും ഛത്തീസ്ഗഡിലെത്തി വിഷയത്തിൽ നേരിട്ടിടപെട്ടു. ബി ജെ പി സംസ്ഥാന ഘടകത്തിന്റെ നിർദ്ദേശപ്രകാരം അനൂപ് ആന്റണി ഛത്തീസ്ഗഡിലെത്തിയിരുന്നു. ഇതിന് പിന്നാലെ യു ഡി എഫ് എം പിമാരായ N K Premachandran, Francis George, Benny Behanan എന്നിവരടങ്ങിയ സംഘവും ഛത്തീസ്ഗഡിലെ ദുർഗയിലെത്തി. സിസ്റ്റർ പ്രീതി മേരിയുടെ സഹോദരനും ഇവർക്കൊപ്പം ഉണ്ടായിരുന്നു. തുടക്കത്തിൽ എം പിമാർക്ക് ജയിലിൽ പ്രവേശിക്കാൻ അനുമതി നിഷേധിച്ചെങ്കിലും എം പിമാർ നടത്തിയ ശക്തമായ പ്രതിഷേധത്തിനൊടുവിൽ അനുമതി ലഭിച്ചു. ഛത്തീസ്ഗഡ് മുൻ മുഖ്യമന്ത്രി ഭൂപേഷ് ബാഗലിന്റെ ഇടപെടലാണ് അനുമതി ലഭിക്കാൻ സഹായിച്ചത്. എം പിമാരും കന്യാസ്ത്രീകളുടെ ബന്ധുവും ഉൾപ്പെടെ അഞ്ചു പേർക്കാണ് കന്യാസ്ത്രീകളെ കാണാൻ അനുവാദം ലഭിച്ചത്. അറസ്റ്റിലായ കന്യാസ്ത്രീകൾക്കൊപ്പം ഉണ്ടായിരുന്ന പെൺകുട്ടികൾ തങ്ങൾക്കെതിരായ ആരോപണങ്ങൾ തള്ളിക്കൊണ്ട് രംഗത്തെത്തി. കന്യാസ്ത്രീകൾക്കൊപ്പം പോകുന്നത് വീട്ടുകാരെ അറിയിച്ചിരുന്നതായും തങ്ങൾ നേരത്തെ തന്നെ ക്രിസ്തുമത വിശ്വാസികളാണെന്നും പെൺകുട്ടികൾ പ്രാദേശിക മാധ്യമങ്ങളോട് പറഞ്ഞു. മാതാപിതാക്കളുടെ അനുമതിയോടെയാണ് പെൺകുട്ടികൾ ജോലിക്കായി ആഗ്രയിലേക്ക് പോയതെന്ന് ബന്ധുക്കൾ ദി ഹിന്ദുവിന് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കി. നിർബന്ധിച്ചല്ല ഇവരെ കൊണ്ടുപോയതെന്നും അഞ്ചു വർഷമായി തങ്ങളുടെ കുടുംബം ക്രൈസ്തവ വിശ്വാസികളാണെന്നും പെൺകുട്ടിയുടെ സഹോദരി പറഞ്ഞു. കന്യാസ്ത്രീകളെ എത്രയും പെട്ടെന്ന് മോചിപ്പിക്കണമെന്നും ഇവർ ആവശ്യപ്പെട്ടു. വെള്ളിയാഴ്ച രാവിലെ എട്ടരയോടെയാണ് സംഭവങ്ങൾ തുടക്കം. മാതാപിതാക്കളുടെ അനുമതിയോടെ വീട്ടുജോലിക്കായി എത്തിയ പെൺകുട്ടികളെയും ബന്ധുവിനെയും കൂട്ടാനെത്തിയ കന്യാസ്ത്രീകളെ Bajrang Dal പ്രവർത്തകർ ട്രെയിനിൽ തടയുകയായിരുന്നു. ടി ടി അറിയിച്ചതിനെ തുടർന്നാണ് Bajrang Dal പ്രവർത്തകർ റെയിൽവേ സ്റ്റേഷനിലെത്തി കന്യാസ്ത്രീകളെ ആൾക്കൂട്ട വിചാരണയ്ക്കും അതിക്രമത്തിനും വിധേയരാക്കിയത്. മതപരിവർത്തനമല്ലെന്നും ജോലിക്കായി പോകുകയാണെന്നും പറഞ്ഞിട്ടും മാതാപിതാക്കളുടെ സമ്മതപത്രം കാണിച്ചിട്ടും Bajrang Dal പ്രവർത്തകർ അതിക്രമം തുടർന്നു. ബജ്രംഗ്ദളുകാരാണ് കന്യാസ്ത്രീകളെ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചത്. കന്യാസ്ത്രീകൾക്കെതിരെ പത്ത് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന ഗുരുതര വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. സിസ്റ്റർ പ്രീതി മേരിയെ ഒന്നാം പ്രതിയായും Sister Vandana ഫ്രാൻസിസിനെ രണ്ടാം പ്രതിയായും കേസ് രജിസ്റ്റർ ചെയ്തു. നിർബന്ധിത മതപരിവർത്തനം, മനുഷ്യക്കടത്ത്, രാജ്യവിരുദ്ധ പ്രവർത്തനം തുടങ്ങിയ വകുപ്പുകളാണ് ചുമത്തിയത്. ആദ്യ എഫ്ഐആറിൽ പോലീസ് നിർബന്ധിത മതപരിവർത്തനം കുറ്റം ചുമത്തിയിരുന്നില്ല. ബജ്രംഗ് ദളിന്റെ സമ്മർദ്ദത്തെ തുടർന്നാണ് പിന്നീട് ഈ വകുപ്പും രാജ്യവിരുദ്ധ പ്രവർത്തനത്തിനുള്ള നൂറ്റി അൻപത്തിരണ്ടാം വകുപ്പും ഉൾപ്പെടുത്തിയതെന്നാണ് ആരോപണം. ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി വിഷ്ണുദേവ് സായിയുടെ പ്രതികരണം കന്യാസ്ത്രീകൾക്കെതിരെയുള്ള ആരോപണങ്ങളെ ശരിവെക്കുന്നതായിരുന്നു. മനുഷ്യക്കടത്തിനും മതപരിവർത്തനത്തിനും ശ്രമിച്ചതിനുള്ള അതീവ ഗുരുതര കേസാണ് കന്യാസ്ത്രീകൾക്കെതിരെയുള്ളതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതേസമയം തീവ്ര ഹിന്ദു സംഘടനാ നേതാവ് ജ്യോതി ശർമ്മയുടെ പ്രതികരണം വിവാദമായി. മതം മാറ്റുന്നവരെ മർദ്ദിക്കുന്നത് തുടരുമെന്ന് ഇവർ പറഞ്ഞു. കന്യാസ്ത്രീകൾ പെൺകുട്ടികൾ തട്ടിക്കൊണ്ടുപോയതാണെന്ന് ആരോപിച്ച ഇവർ ആധാർ കാർഡിലെ പേരും നെറ്റിയിലെ സിന്ദൂരവും കണ്ടാണ് മതപരിവർത്തനം നടന്നുവെന്ന് ഉറപ്പിച്ചതെന്നും കൂട്ടിച്ചേർത്തു. ഇവരെ തടയുക എന്നത് ഹിന്ദുധർമ്മ പ്രവർത്തകരുടെ ഉത്തരവാദിത്തമാണെന്നും ജ്യോതി ശർമ്മ പറഞ്ഞു. ബി ജെ പി സംസ്ഥാന അധ്യക്ഷന്റെ നിലപാട് നീതി ലഭിക്കുന്നതുവരെ കന്യാസ്ത്രീകൾക്കൊപ്പം ഉണ്ടാകുമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ Rajeev Chandrasekhar ഇന്ന് പ്രതികരിച്ചു. ബി ജെ പി ജനറൽ സെക്രട്ടറിക്കൊപ്പം താനും ഛത്തീസ്ഗഡിൽ പോകാൻ തയ്യാറാണെന്നും അദ്ദേഹം പറഞ്ഞു. നിലവിൽ കേരളത്തിൽ നിന്നുള്ള ബി ജെ പി സംഘം ഛത്തീസ്ഗഡിൽ എത്തിയിട്ടുണ്ട്. കോൺഗ്രസ് സർക്കാരാണ് മതപരിവർത്തന വിരുദ്ധ നിയമം പാസാക്കിയതെന്ന് ചൂണ്ടിക്കാട്ടിയ Rajeev Chandrasekhar മതപരിവർത്തനം നടത്തിയെന്ന ആരോപണം ശരിയല്ലെന്ന് അറിയിച്ചിട്ടുണ്ട്. ഛത്തീസ്ഗഡ് ആഭ്യന്തരമന്ത്രിയുമായി മൂന്ന് തവണ സംസാരിച്ചെന്നും ഛത്തീസ്ഗഡ് സർക്കാരിന്റെ സഹായം പ്രതീക്ഷിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഏതു സമുദായമായാലും മലയാളികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ബി ജെ പി മാത്രമേ ഇറങ്ങുന്നുള്ളൂ എന്നും മറ്റു പാർട്ടികൾ അവസരവാദ രാഷ്ട്രീയം കളിക്കാനാണ് ശ്രമിക്കുന്നതെന്നും Rajeev Chandrasekhar ആരോപിച്ചു. അനൂപ് ആന്റണി അവിടെ എത്തി ചർച്ചകൾ നടത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ആദ്യം മനുഷ്യക്കടത്ത് മാത്രമാണ് ചുമത്തിയത്. ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി പ്രതികരിക്കുന്നത് അവരുടെ കാഴ്ചപ്പാടിൽ നിന്നാണ്. നിർബന്ധിത മതപരിവർത്തനം ഛത്തീസ്ഗഡിലെ ഒരു പ്രശ്നമാണ്. ഇപ്പോഴത്തെ പരിഗണന കേസിൽ നിന്ന് കന്യാസ്ത്രീകളെ മോചിപ്പിക്കുക എന്നതാണ്. Bajrang Dal ഒരു സ്വതന്ത്ര സംഘടനയാണെന്നും ഛത്തീസ്ഗഡ് ആഭ്യന്തരമന്ത്രിയോട് കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ടെന്നും Rajeev Chandrasekhar കൂട്ടിച്ചേർത്തു. ഈ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുമ്പോൾ രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുകയാണ്. കന്യാസ്ത്രീകളുടെ മോചനത്തിനായി വിവിധ കോണുകളിൽ നിന്ന് സമ്മർദ്ദം തുടരും.